അസ്സലാമലൈക്കും. ഞാനൊരു തേങ്ങാപ്പാലും കപ്പയും കൂട്ടി ഒരു പാൽക്കപ്പയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നല്ല വായിലിങ്ങനെ വെള്ളം ഊറുന്നുണ്ട് അല്ലേ? നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പറയാം. ഞാൻ പിന്നെ 1.5 കിലോ കപ്പാണ് വാങ്ങിച്ചത്. 1.5 കിലോ കപ്പയിൽ തൊലിയൊക്കെ പോയാൽ ഒരു 1.10, 1 കിലോ ഒരു 10 ഗ്രാം ഉണ്ടാവുള്ളായിരിക്കും. തൊലിയൊക്കെ പോകല്ലോ, നല്ലപോലെ തൊലി നമ്മൾ കട്ട് ചെയ്ത് തൊലിയൊക്കെ പോയി വൃത്തിയായാൽ തന്നെ നല്ല ചിലപ്പോൾ 1 കിലോനും കുറച്ചുണ്ടാവുള്ളായിരിക്കും. ഇത് നല്ല കപ്പയായിരുന്നു കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഒരു ഇതേപോലെ കുറച്ച് വാങ്ങിച്ചിട്ട് എനിക്ക് നല്ല പണി കിട്ടാൻ ചെയ്തത്. കാരണം എത്ര വിസിൽ വന്നിട്ടും അത് പിന്നെ ഒരുപാട് വിസിൽ വന്നിട്ടും കല്ല് പോലെ നിൽക്കായിരുന്നു. കളറും മാറി, ഒരു മഞ്ഞൾച്ച കളറായിരുന്നു. ഇത് വെച്ചാൽ നല്ല വൈറ്റ് കപ്പ. എന്നിട്ട് അത് അന്ന് കഴിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇത് ഇന്നലെ ഞാൻ ഇങ്ങനെ പുറത്ത് പോയപ്പോൾ അയാളിങ്ങനെ കപ്പ നോക്കുന്നുണ്ട്. അപ്പോൾ പ്രായമുള്ളൊരു മനുഷ്യന് അയാൾ പറഞ്ഞു, മോളെ ഇത് കൊണ്ടുപോയിക്ക്, നല്ല കപ്പയാണ്, ഒരു പാൽ പോലെയുള്ള നല്ല അലിഞ്ഞു പോകുന്ന കപ്പാണെന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ ആ പാവത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ എന്താക്കി 1.5 കിലോ കപ്പ വാങ്ങിച്ച്. 1.5 കിലോ കപ്പ വാങ്ങിച്ച് അത് ഇന്നലെയാണ് വാങ്ങിച്ചത്. ഇന്നലെ തന്നെ ഇതിപ്പോൾ ഇങ്ങനെ വേവിക്കുകയാണെങ്കിൽ നല്ല ഇതുണ്ടാവുമായിരുന്നു. അപ്പം ഇന്നലെ എന്താക്കി തൊലിയൊക്കെ പോക്കിയിട്ട് ഫ്രിഡ്ജ് വെച്ച് ഇന്നിപ്പോൾ കാലത്താണ് എടുത്തത്. അപ്പോൾ ഇതാ വെള്ളം ഇപ്പോൾ നല്ലോണം നല്ലപോലെ കട്ട് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് പിന്നെ മുങ്ങാനുള്ള വെള്ളം വേണം കേട്ടോ. ഉപ്പിട്ട് കുക്കറിൽ ഒരു 3 വിസിൽ വന്നിട്ടുള്ളൂ. അയാൾ ഇതിൽ കേട്ടപ്പോൾ തന്നെ ഞാൻ 3 വിസിൽ വെച്ചിട്ടുള്ളൂ. മറ്റേ 4 5 ഞാൻ വെക്കാറുണ്ട്. ഇത് പിന്നെ പുതിയ കുക്കറുമാണ്, അപ്പോൾ ഒരു പരീക്ഷണമായിരുന്നു. പക്ഷേ 3 വിസിലിന് തന്നെ നല്ലതുപോലെ വെന്ത് നല്ല അലിഞ്ഞ് വന്നിരിക്കുന്നതായിരുന്നു. നല്ലതുപോലെ വെന്തിക്കുന്നത്. അങ്ങനെ വെന്തതിന് ശേഷം നമ്മൾ വിസിലൊക്കെ അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഒരു കുക്കർ മാറ്റി വെച്ച് പിന്നെ ഞാൻ എടുക്കുന്നത് കുറച്ച് കുഞ്ഞുള്ളിയാണ്. കുറച്ച് കുഞ്ഞുള്ളി, 2 പച്ചമുളക്. പച്ചമുളക് നല്ല കുറച്ച് വലിപ്പമുള്ള നല്ല സ്ട്രോങ്ങുള്ള പച്ചമുളകായിരുന്നു. കറിവേപ്പിലായിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത് പിന്നെ ഇതാ കുക്കർ ഇതാ പൂള കണ്ടില്ല, നല്ലപോലെ വെന്ത് വന്നിക്കണം, നല്ലതുപോലെ വെന്ത് വന്നിക്കുന്നത്, നല്ല അരിഞ്ഞിരിക്കുന്നത്. പിന്നെ പാൽ, തേങ്ങാപ്പാലാണ്. റെഡിമെയ്ഡ് പാൽപ്പൊടി ഇതാ അല്ല, തേങ്ങാപ്പാൽ പൊടിയാണെങ്കിൽ പിന്നെ പൊടിയാണെങ്കിൽ നമുക്കൊരു കപ്പ് എടുത്താൽ മതി. അതല്ല നമ്മൾ തേങ്ങ അടിച്ചിട്ട് പാലെടുക്കുകയാണെങ്കിൽ പിന്നെ 1 കപ്പ് പാലും 1 കപ്പ് വെള്ളം എടുക്കണം. പിന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഞാൻ ആ ചീനച്ചട്ടിയിൽ ഒഴിച്ച് ആ വെളിച്ചെണ്ണയിൽ കുഞ്ഞുള്ളി ആണെങ്കിൽ വളരെ നല്ലതായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് കുറച്ചുണ്ടായിട്ടുള്ളൂ കുഞ്ഞുള്ളി. ഞാനതുകൊണ്ട് ഒരു ചെറിയ വലിയ ഉള്ളിയാണ് എടുത്തത്, വെള്ളി എടുത്തത്. അത് ചെറുങ്ങനെ കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിൽ വാട്ടി നല്ലതുപോലെ വാട്ടിയെടുക്കണം. നല്ലതുപോലെ വാട്ടിയെടുത്തിട്ട് നമ്മൾ ഈ പച്ചമുളകും പിന്നെ കുഞ്ഞുള്ളിയും കറിവേപ്പിലായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ വെളിച്ചെണ്ണയിലേക്ക്, വെളിച്ചെണ്ണ ചൂടായി ഒന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം ഇതും അതിലേക്ക് ഇട്ടിട്ട് ഉള്ളി നല്ലപോലെ വാടിക്കണേ. ഇനി പച്ചമുളകും ആ കുഞ്ഞുള്ളിയും കറിവേപ്പിലയായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുക.
അതിനുശേഷം ഇതും ഒന്ന് ആ പച്ച മണമൊക്കെ അത് പോയതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി പച്ച ചുവയൊക്കെ പോയതിന് ശേഷം നമ്മൾ ആ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ നല്ല കുറുങ്ങുള്ള പാലാണ് കേട്ടോ. ആ കുറുക്കുള്ള പാൽ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഈ പിന്നെ മിക്സിയിലേക്ക് നമ്മൾ ഈ ഉള്ളി ഇതൊക്കെ വാടി വെച്ചില്ലേ, അതിലേക്ക് ഒഴിച്ച് പിന്നെ വെച്ച് പിന്നെ കപ്പയിടാം. കപ്പയിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ലതുപോലെ വെച്ചാൽ പാലിൻ്റെ ചുവയൊക്കെ പോയതിന് ശേഷം പിന്നെ ഒന്ന് നല്ലതുപോലെ ഇത് ഒന്ന് കൂടുതൽ ഇളക്കേണ്ടിയൊന്നും ഒതുക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. അല്ലാതെ തന്നെ കപ്പ നല്ലതുപോലെ വെന്തത് കൊണ്ട് പിന്നെ പെട്ടെന്ന് എനിക്ക് പറ്റിക്കുന്നത് കണ്ടോ, നല്ലതുപോലെ ഇതായിക്കുന്നത്, പെട്ടെന്ന് വന്നിരിക്കുന്നത്. ഒന്ന് കയ്യിൽ തട്ടുമ്പോഴൊക്കെ നല്ലോണം ഒടിഞ്ഞ് വന്നിരിക്കുന്നത്, നല്ലതുപോലെ ഒടിഞ്ഞിരിക്കുന്നത്. നല്ല എനിക്ക് കാണുമ്പോൾ തന്നെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണല്ലോ കപ്പയും കറി, ചിക്കൻ കറി, ബീഫാണല്ലോ കൂടുതൽ. പിന്നെ ഇതിനുള്ള ചമ്മന്തി ഉണ്ടല്ലോ, മുളകും തക്കാളിയൊക്കെ വാട്ടിയിട്ടുള്ള എടുക്കൽ ചുട്ടെടുത്തിട്ടുള്ളത്, പുളി നാരങ്ങ നീര് എല്ലാം കൂടിയിട്ടുള്ള അതും നല്ലതാണ്. ഇത് ഞാൻ ഇത് ആദ്യത്തെ ഒന്നാം പാലാണ് ഒഴിച്ചെന്ന് വെച്ചാൽ ഒരു കപ്പ് പാലെടുത്തില്ലേ, അതാണ് ഒഴിച്ചത്. പിന്നെ വീണ്ടും വെള്ളം ഒഴിച്ച് നമ്മളെ പാൽക്കപ്പ റെഡി ആയിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പാലിട്ടുമ്പോഴേക്കും നല്ല ആ തേങ്ങാപ്പാലിൻ്റെ ചുവയും നല്ല നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം പറയണം.